Hi friends, quizzing with Abduവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. L S S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി പരിസര പഠനം യൂണിറ്റ് നാലിൽ നിന്നുമുള്ള ഏതാനും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്ന നവംബർ പന്ത്രണ്ട് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ഡോക്ടർ സലീം അലി. ഏറ്റവും വലിയ കൂടുണ്ടാക്കുന്ന പക്ഷി ഏത്? ഉത്തരം വീവർ പക്ഷി. വീവർ പക്ഷി കൂടുണ്ടാക്കുന്നത് എങ്ങനെ? ഉത്തരം ഉണങ്ങിയ പുല്ലും നാരുകളും കളിമണ്ണും ഇലകളും കൊണ്ടാണ് കൂടുണ്ടാക്കുന്നത്. ഓരോ കുടുംബത്തിനും പ്രത്യേക അറകളുള്ള ഈ കൂട്ടിൽ നൂറോളം കുടുംബങ്ങൾക്ക് ഒരേ സമയം താമസിക്കാൻ കഴിയും. ഏറ്റവും നീളം കൂടിയ വിരലുകളുള്ള പക്ഷി ഏത്? ഉത്തരം താമരക്കോഴി. കഴുത്ത് പൂർണ്ണവൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷി ഏത്? ഉത്തരം മൂങ്ങ. ഒറ്റയ്ക്ക് നിർമ്മിക്കുന്ന പക്ഷിക്കൂടുകളിൽ ഏറ്റവും വലുത് ഏത്? ഉത്തരം ബാൾഡ് ഈഗിൾ പക്ഷിക്കൂട്. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി? ഉത്തരം കഴുകൻ. കൂട്ടമായി കഴിയാൻ ഇഷ്ടമില്ലാത്ത പക്ഷി ഏത്? ഉത്തരം ചെമ്പോത്ത്. വർഷത്തിൽ ഒരു മുട്ട മാത്രം ഇടുകയും കാൽപാദത്തിൽ വച്ച് മുട്ട വിരിയിക്കുകയും ചെയ്യുന്ന പക്ഷി ഏത്? ഉത്തരം പെൻഗ്വിൻ. പക്ഷികളെ കുറിച്ചുള്ള പഠനമേത്? ഉത്തരം ഓർണിത്തോളജി. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെയും സസ്യങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകമേത്? ഉത്തരം റെഡ് ഡാറ്റ ബുക്ക്. കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം എവിടെ? ഉത്തരം ചൂലന്നൂർ. കേരളത്തിലെ പക്ഷിഗ്രാമം എവിടെയാണ്?
ഉത്തരം നൂറനാട്, ആലപ്പുഴ. വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷി ഏത് ദ്വീപിലായിരുന്നു? ഉത്തരം മൗറീഷ്യസ്. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? ഉത്തരം പൊന്മാൻ. വേഴാമ്പലിന്റെ പ്രത്യേകത എന്താണ്? ഉത്തരം അടയിരിപ്പ് കാലം തീരുന്നതുവരെ പെൺപക്ഷി കൂട്ടിൽ നിന്നും പുറത്തു പോവാറില്ല. പകൽ സൂര്യനെയും രാത്രി നക്ഷത്രത്തെയും ദിശാനിർണയത്തിന് ഉപയോഗിക്കുന്ന ദേശാടന പക്ഷി ഏത്? ഉത്തരം ആർട്ടിക് ടേൺ. ശത്രുക്കളെ കാണുമ്പോൾ മണ്ണിൽ തല പൂഴ്ത്തുന്ന പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. കാലുകൊണ്ട് രുചി അറിയാവുന്ന ജീവി ഏത്? ഉത്തരം ചിത്രശലഭം. മുമ്പോട്ടും പിറകോട്ടും പറക്കാനാവുന്ന പക്ഷി ഏത്? ഉത്തരം ഹമ്മിങ് ബേർഡ്. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം മൂങ്ങ. കടലാമ മുട്ടയിടുന്നത് എവിടെ? ഉത്തരം കരയിൽ. നമ്മുടെ രാജ്യത്ത് തന്നെ ദേശാടനം നടത്തുന്ന പക്ഷികൾ ഏവ? ഉത്തരം നാഗമോഹൻ, വാൽകുലുക്കി പക്ഷി, മണൽപ്പുള്ളുകൾ, മഞ്ഞക്കിളി. പക്ഷികൾ പരിസ്ഥിതിക്ക് ഏതൊക്കെ രീതിയിലാണ് പ്രയോജനകരമാകുന്നത്? ഉത്തരം വിത്ത് വിതരണത്തിന് സഹായിക്കുന്നു. പക്ഷികൾ കൊത്തിയെടുത്ത് കൊണ്ടുപോകുന്ന പഴങ്ങളിലെ വിത്തുകൾ മറ്റു സ്ഥലങ്ങളിൽ വീണ് മുളയ്ക്കുന്നു. കീടനിയന്ത്രണം നടത്തുന്നു. പരിസരം ശുചിയാക്കുന്നു. പക്ഷികൾ വംശനാശ ഭീഷണിയിലാകാനുള്ള കാരണമെന്ത്? ഉത്തരം വർദ്ധിച്ച കീടനാശിനി പ്രയോഗം, ഭക്ഷണത്തിന്റെ ലഭ്യത കുറയുന്നത്, പരിസ്ഥിതി മലിനീകരണം, വാസസ്ഥലങ്ങളില്ലാതാകുന്നത്, വനനശീകരണം, വേട്ടയാടൽ, കാട്ടുതീ, കാലാവസ്ഥാ വ്യതിയാനം.
കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ: അരിപ്പ തിരുവനന്തപുരം, കടലുണ്ടി മലപ്പുറം, പക്ഷിപാതാളം വയനാട്, മംഗളവനം എറണാകുളം, കുമരകം കോട്ടയം, തട്ടേക്കാട് എറണാകുളം, പാതിരാമണൽ ആലപ്പുഴ, ചൂലന്നൂർ പാലക്കാട്. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.